പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ വീട്ടിൽ വേസ്റ്റാക്കി കളയുന്ന മിനറൽ വാട്ടറിൻ്റെ കുപ്പി കൊണ്ട് നമ്മൾ വീട്ടിൽ ചീര നടാൻ പോകുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു ലിറ്ററിൻ്റെ മിനറൽ വാട്ടർ കുപ്പിയാണ് എടുക്കുന്നത്. അപ്പോൾ അത് പിന്നെ വേണ്ടത് നമുക്ക് ചകിരി കമ്പോസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാണ് ഒരു കിലോ. പിന്നെ നമ്മുടെ ഫൈടെക് വളമാണിത്. ഇത് നമ്മൾ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി, അങ്ങനെ കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണിത്. പിന്നെ ആട്ടുംകാട്ടം പൊടിച്ചതാണിത്. ചൂട് കളഞ്ഞ് വെച്ചാണ് നമ്മൾ. പിന്നെ നമ്മൾ മണ്ണാണിത്. നമ്മൾ ഡോളോമൈറ്റ് ഇട്ട് ഒരു ആറ് ദിവസത്തോളം നമ്മൾ ഇത് കളഞ്ഞ് വെച്ചതാണിത്. പിന്നെ നമ്മ എന്നിട്ടെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ കുപ്പിയുടെ മൂടങ്ങോട്ട് കളയാം. നമ്മൾ ആ ഓരോ എണ്ണത്തിൻ്റെയും മൂടങ്ങോട്ട് കളഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് നൈസായിട്ട് മണ്ണ് നിറയ്ക്കാം. മൂട് കളഞ്ഞ കുപ്പി എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മളുടെ സ്റ്റെപ്സ് സ്റ്റെപ്പായിട്ട് നമ്മൾ അതിലേക്ക് മണ്ണും വളമൊക്കെ നിറയ്ക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് മണ്ണ് ആദ്യം നമ്മൾ കുറച്ച് മണ്ണെടുത്ത് അടിയിലേക്ക് ഇടാനാണ് ഇടയാണ്. പിന്നെ കുറച്ച് ചകിരിച്ചോറ് രണ്ടാമത് ഇടയാണ്. പിന്നെ നമ്മളുടെ ആട്ടുംകാട്ടം പൊടിച്ചതും കുറച്ചിടുകയാണ്. പിന്നെ നമ്മളുടെ കുറച്ച് മണ്ണും കൂടി അതിലേക്ക് ഒരു സ്റ്റെപ്പും കൂടി ഇടുകയാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നമ്മളുടെ ഫൈടെക് വളം കുറച്ച് നൈസ് ഒഴിക്കണേണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ വളവും മണ്ണും ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വേരോട്ടം നടക്കും ചീരയ്ക്ക്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ വളവും മണ്ണും നിറച്ചേക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കുപ്പിയിലും നമ്മൾ അതേപോലെ തന്നെ നിറയ്ക്കണേണ്. ആദ്യം മണ്ണ് നിറച്ച്, രണ്ടാമത് ചകിരി കമ്പോസ്റ്റ് സെറ്റ് ചെയ്ത്, മൂന്നാമത് ആട്ടുംകാട്ടം പൊടിച്ചതും കൂടി ഇടുകയാണ്. കുറച്ച് നമ്മൾ ഫൈടെക് വളവും കുറച്ചും കൂടി ഒഴിക്കുകയാണ്. പിന്നെ മണ്ണും കുറച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുപ്പിയും കൂടെ റെഡിയായി. കുറച്ച് ചകിരിയും കൂടെ മുകളിലിട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ നല്ല രീതിയിൽ വേരോട്ടം കിട്ടും ചീരയ്ക്ക്. ഇതിനായിട്ട് അടിയിൽ നമ്മൾ വെള്ളം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ അടിയിൽ കുപ്പിയുടെ മൂടി ജസ്റ്റ് ഒന്ന് ജസ്റ്റ് അഴിച്ച് വെച്ചാൽ മതി. അപ്പം നമുക്ക് വെള്ളക്കെട്ടൊന്നും ഉണ്ടാവുന്നില്ല. അപ്പം നല്ല രീതിയിൽ അടിയിൽ കൂടി വെള്ളം പോവും, എയർ പാസിങ്ങും ഉണ്ടാവും. അപ്പം നമ്മൾ ചീര നമ്മളതിൽ ഇറക്കി നടയാണ്. ഓരോ എണ്ണത്തിലും ചീര നട്ട്, അരുൺ ചീരയാണ് നട്ടേക്കണത്. ഇത് രണ്ട് ഇതളായിട്ടുള്ള ഞാനൊരു ഒരു ആപ്പിൾ പെട്ടിയിൽ നട്ടിരുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് എടുത്താണ് നമ്മളിപ്പോൾ ഇതിലേക്ക് നട്ടിരിക്കുന്നത്. അപ്പം നമ്മളുടെ ചീരയൊക്കെ നട്ട് കഴിഞ്ഞ് നമ്മളപ്പോൾ നമ്മൾ കുപ്പികളിലേക്ക് നിരത്തി വെച്ചൊക്കെയാണ്. ഇപ്പം ഇനി നമുക്കത് അടുത്ത ദിവസം ഒരു സെറ്റ് ചെയ്യാനുണ്ട്. അടി കുപ്പി മൂടിയൊക്കെ നൈസായിട്ട് തുറന്ന് വിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട് തളിച്ച് കൊടുക്കുക. വെള്ളം കുത്തി ഒഴിക്കരുത്, പരമാവധി പരമാവധി മറ്റേ സ്പ്രേ ബോട്ടിലിൽ നമുക്ക് തളിച്ച് കൊടുക്കണം. ഇത് ദിവസവും നമ്മൾ തളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചീരക്ക് നല്ല ആരോഗ്യവും കരുത്തുമായിട്ട് വളരുള്ളൂ. ഈ ചീര ഒരു മുപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ വിളവെടുക്കാൻ പറ്റുമെന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോ നമുക്ക് പിന്നീട് കാണിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.